Hello friends, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഒരു രസം ഉണ്ടാവും, പക്ഷേ എത്രത്തോളം രസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ മൊത്തം കേൾക്കുന്നൊരു വാക്കാണ് എ ഐ. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു എക്സാമ്പിളാണ് ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി എന്നുള്ളത്. അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ റൺ ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് എ ഐ ആണ്. എന്ന് വെച്ചാൽ ചാറ്റ് ജി പി ടി പോലെ എന്നല്ല. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇതുപോലുള്ള എ ഐ റൺ ചെയ്യണമെങ്കിൽ ഭയങ്കര പവർഫുൾ കമ്പ്യൂട്ടർ വേണമായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഡേറ്റാ സെൻ്ററൊക്കെ വേണമായിരുന്നു എന്നൊക്കെയായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ റൺ ചെയ്യുന്നത് എൻ്റെ ലാപ്ടോപ്പിലാണ്. ഞാൻ ചോദിക്കുന്ന പ്രോംപ്റ്റുകളെല്ലാം പ്രൈ വളരെയധികം പ്രൈവറ്റും ആയിരിക്കും. എന്നാൽ ഇതൊരു കമ്പനിക്കും ഇത് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങൾക്കും എങ്ങനെ ഇതുപോലൊരു പ്രൈവറ്റ് എ ഐനെ നിങ്ങളുടെ സിസ്റ്റത്തിൽ ലോഡ് ചെയ്യാമെന്നാണ്. ഇത് ഫ്രീ ആണ്, അതുപോലെ തന്നെ കിഡിലോസ്കിയാണ്. നമ്മൾ എന്താണല്ലോ ഇപ്പോൾ ഒരു private A I model run ചെയ്യാൻ പോവുകയാണ്. അതിനുമുമ്പ് ചെറിയൊരു ഒരൊറ്റ ചോദ്യം, എന്താണ് ഒരു എ ഐ മോഡൽ എന്നുള്ളത്? നമുക്കിതൊരു സിമ്പിൾ വാചകത്തിൽ പറഞ്ഞാൽ ഒരു എ ഐ മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രീ ട്രെയിൻഡ് എ ഐ ആണ്. അതിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് നമ്മളൊക്കെ പ്രൊവൈഡ് ചെയ്തിരുന്ന ഡേറ്റയൊക്കെ വെച്ചാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഗൂഗിളിൽ ഹഗ്ഗിങ് ഫേസ് എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. ഇതൊരു എ ഐ കമ്മ്യൂണിറ്റിയാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ മോഡൽസ് എന്നൊരു സെക്ഷൻ ഉണ്ട്. ഇതിൽ പോയാൽ തന്നെ ഇതാ ഈ നമ്പർ നോക്കിയാൽ മതി, അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് മോഡലുകൾ, അതായത് പ്രീ ട്രെയിൻഡ് ആയിട്ടുള്ള മോഡലുകൾ. നമ്മളായിട്ട് പിന്നീട് ട്രെയിൻ ചെയ്യാൻ നിൽക്കണ്ട, അത്രയും മോഡലുകൾ ഈ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്പുണ്ട്. Computer vision, natural language processing, audio, tabular, reinforcement learning, അങ്ങനെ പല ടൈപ്പുകളുണ്ട്. ഇതിൽ കുറേയൊക്കെ നമുക്ക് ഓപ്പൺ സോഴ്സുമാണ്, ഫ്രീയും ആണ്, അതുപോലെ തന്നെ പ്രീ ട്രെയിൻഡുമാണ്. നമുക്കിപ്പോൾ തൽക്കാലം ഇതിൽ Llama two L L A M A two എന്നുള്ള മോഡൽ സെർച്ച് ചെയ്യാം. ഈ ലാമ ടു എന്നുള്ള എ ഐ മോഡൽ മെറ്റ കമ്പനിയുടെയാണ്. മെറ്റ അറിയാമല്ലോ, Instagram, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഈ കമ്പനിയെല്ലാം മെറ്റയുടേതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഈ വെബ്സൈറ്റിൽ തന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഇവിടെ തന്നെ ഇതാ ഈ ട്രെയിനിങ് ഡേറ്റ എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ കാണാം. ഇത് ഡേറ്റ ഫ്രഷ്നസ് ഒരു ടോപ്പിക് ഉണ്ട്. അതിൻ്റെ പ്രീ ട്രെയിനിങ് ഡേറ്റ എന്നുള്ളത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് ട്യൂ എക്സ്ട്രാ കുറച്ച് ട്യൂൺ ചെയ്യാൻ വേണ്ടി കുറച്ച് ഡേറ്റ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇനി നമുക്ക് ഈ മോഡൽ നമുക്ക് എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ന്യൂ ടാബ് എടുക്കുക, നമ്മളതിൽ ഓ ലാമ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വെബ്സൈറ്റുകളുടെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഇതിൽ ഓ ലാമ എന്നുള്ള സൈറ്റിൽ പോവുക. ഈ ഓ ലാമ ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രീ ട്രെയിൻഡ് എ ഐനെ ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ മാക് ഒ എസിനും ലിനക്സിനും പിന്നെ വിൻഡോസിനും ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് നാൾ മുമ്പ് വരെ വിൻഡോസിലേക്ക് ഇല്ലായിരുന്നു. അന്നേരം Windows subsystem for Linux use ചെയ്തേ ഇത് ആക്സസ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു വിൻഡോസുകാർക്ക്. കറന്റ്ലി വിൻഡോസ് യൂസേഴ്സിനും കൂടെ ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നമുക്കിവിടെ വിൻഡോസ് ആണ് വേണ്ടത്. അപ്പോൾ ഡൗൺലോഡ് ഫോർ വിൻഡോസ്.
ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം നോ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റിൻ്റെ റൈറ്റ് സൈഡിൽ ഈ ടോപ്പ് സൈഡ് കോർണറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ മോഡൽസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓലാമ സോഫ്റ്റ്വെയർ വെച്ച് റൺ ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ ഏതാണെന്നുള്ളത് ഇതിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തൽക്കാലം ഓലാമ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇതെല്ലാം മിനിമൈസ് ചെയ്യാം. നമുക്ക് സ്റ്റാർട്ടിൽ ടെർമിനലിൽ നിന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ഒരു കമാൻഡ് റൺ ചെയ്യാം, ഓലാമ റൺ. നമുക്കിപ്പോൾ ലാമ ടു എന്നുള്ള എ I model നോക്കാം. ലാമ ടു എന്നിട്ട് എൻ്റർ അടിക്കുക. ഇപ്പോൾ പുള്ളിങ് മാനിഫെസ്റ്റ് എന്നുണ്ട്. ഓക്കെ, ഇതൊരു മൂന്ന് പോയിൻറ്റ് എട്ട് ജി ബി ഉണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് തീരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ എ I model install ആയി കഴിഞ്ഞേക്കാണ്. ഇവിടെ സക്സസ് എന്ന് കൊടുത്തിട്ടുണ്ട്. Send message. അപ്പം നമുക്ക് ആണെങ്കിൽ ഡിസ്ക്രൈബ് ഡിസ്ക്രൈബ് എന്നാക്കാം. Describe in twenty words about U S A. Enter അടിക്കുക. നൈസ്, കൊള്ളാം കൊള്ളാം. അത് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നോ, അത് ഇങ്ങനെ വേർഡ് ബൈ വേർഡായിട്ടാണ് അത് ടൈപ്പ് ചെയ്തത്. കാരണം കാരണം എൻ്റെ ലാപ്ടോപ്പിൽ ജി പി യു ഇല്ല, ജി പി യു കംപ്ലൈൻ്റ് ആണ്, അത് ഡിസേബിൾ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ജി പി യു ഇല്ലാതെ ഓടും, സി പി യുവിൽ ഓടും, പക്ഷേ ഇത്തിരി സ്ലോ ആയിരിക്കും. ജി പി യു ഉണ്ടെങ്കിലുള്ള ഗുണം ഭയങ്കര ഫാസ്റ്റായിട്ട് ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈകൾ കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല എ ഐകൾക്ക് ജി പി യു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം കൂടാണ്. നമുക്ക് തൽക്കാലം ഒരു ചോദ്യം കൂടി ചോദിച്ചു നോക്കാം. What is it so special about Kerala? Yes, തൽക്കാലം നമുക്കിത് എത്രത്തോളം പോകുമെന്ന് നോക്കാം. ഡിസ്ക്രൈബ് ഇൻ ഡീറ്റെയിൽ എന്നും കൂടെ കൊടുത്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സ്ലോ പ്രോസസ്സിങ് എന്നുള്ളത് ജി പി യു ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് എൻ വി ഡിയുടെ ജി പി യു ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ. എ എം ഡിയിൽ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്കറിയില്ല. നൈസ്, അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്ക്രൈബ് ചെയ്ത് തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ എ നിന്ന് ക്വിറ്റ് ചെയ്യണമെങ്കിൽ സ്ലാഷ് ബൈ എന്ന് കൊടുത്താൽ മതി. That's all. I hope you guys like this video. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ഇത് പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് എങ്ങനെ എക്സ്ട്രാ ഡേറ്റ കൊടുത്ത് ട്രെയിൻ ചെയ്യിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും വലിയ ഐഡിയ ഇല്ല. ഞാൻ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
I just wanna.